അങ്ങനെ ഭരത് സൂര്യയെയും ഭാവനയെയും വെയിറ്റ് ചെയ്തുകൊണ്ട് ഹോസ്പിറ്റലിലെ ഡോക്ടർ റൂമിന്റെ മുന്നിൽ ഇരിക്കുകയാണ്. സൂര്യ അപ്പോൾ ബില്ലെല്ലാം സെറ്റിൽ ചെയ്തതിനു ശേഷം അവിടെ വന്നിട്ട് നേഴ്സിന് കയ്യിൽ കൊടുത്തിട്ട് അവിടെ നിൽക്കുകയാണ്. ഭരത് പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇതെങ്ങാനും പുറത്തറിഞ്ഞാൽ എൻ്റെ നിലയും വിലയും എന്തായിരിക്കും? ഡിപ്പാർട്ട്മെന്റിലുള്ളവർ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എന്താ അവരോട് പറയും എന്നൊക്കെ പറയാണ്. മാത്രമല്ല വീട്ടിൽ പോയപ്പോഴും എല്ലാവരും എൻ്റെ മെക്കറ്റ് കയറുകയാണ് എന്നൊക്കെ പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് നിന്റെ നാവിന് ശരിയല്ലാത്തത് കൊണ്ടാണ് ഭരത്തെ. അപ്പോഴാണ് ട്ടോ ഭാവന റോം ഡോക്ടറുടെ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങണം. ഭരത്തിനെ കാണുമ്പോൾ അവൻ സന്തോഷത്തോടെ ഓടി വരികയാണ്. ഭരത്തെ, എന്തൊക്കെയാണ് വിശേഷം? എന്ത് പറ്റി ഭരത്തെ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല, ചേച്ചിയും സൂര്യേട്ടനും ചെയ്യാൻ പോകുന്നതിന്റെ സീരിയസ്നെസ് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇത്രയും കഷ്ടപ്പെട്ട ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നതിനേക്കാൾ നല്ലതല്ലേ മക്കളില്ലാതെ ജീവിക്കുന്നത്? ഭരത്തിന്റെ വായിൽ നിന്നും ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഭാവന ആകെ ഞെട്ടിപ്പോവാണ്. അല്ല, നീ പറ, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നീ തന്നെയാണോ ഭരത്തെ ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാവന, ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെ നിന്ന് മാറി നിന്നിട്ട് നിങ്ങൾ സംസാരിച്ചോളൂ, അല്ലാത്ത പക്ഷം ഇത് പുറം ലോകം അറിയാനുള്ള വഴിയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ ഡോക്ടർ വിളിക്കുന്നുണ്ട് എന്ന് പറയാണ് ഭാവന. അങ്ങനെ സൂര്യ ഡോക്ടറുടെ അടുത്തേക്ക് അയക്കുകയാണ്. ശേഷം ഭരത്തിനെയും കൊണ്ട് മാറി നിൽക്കുകയാണ്. പറ, നിനക്ക് എന്താണ് അറിയേണ്ടത്? ഭരത് പറയുന്നുണ്ട്, എല്ലാ കാര്യ റൂൾസും റെഗുലേഷൻസും നോക്കുന്ന ചേച്ചി തന്നെയാണോ ഇത് ഇങ്ങനെ നടപ്പാക്കിയത്? അത് സ്വന്തം കാര്യം വന്നപ്പോൾ അതെല്ലാം മറന്നോ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഭാമ സന്തോഷത്തോടു കൂടി സ്വയം മുന്നോട്ട് വന്നതാണ്. അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്റെ അമ്മായിയമ്മയും അവളുടെ ഭർത്താവും കൂടെയുണ്ട്. പിന്നെ ഞാൻ എന്ത് വേണം? പക്ഷെ ചേച്ചി, ഇതെല്ലാം പുറം ലോകം അറിഞ്ഞാൽ അത് എനിക്കും കൂടി നാണക്കേടാണ്. ഓഹോ, അപ്പോൾ നീ ശരിക്കും ഒരു നിയമപാലകനായി മാറി അല്ലേ എന്ന് ഭാവന ചോദിക്കുകയാണ്. ഭാവനേച്ചി തന്നെയല്ലേ എന്നെ ഇങ്ങനെ നിയമപാലനം പഠിപ്പിച്ചത്? എന്താ ഇപ്പോൾ ചേച്ചി അതിനെ എതിർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഒരിക്കലും എതിർക്കുന്നില്ല. നീ നീ നിയമത്തിന്റെ വഴി തന്നെ നോക്കി, നിനക്ക് എന്താ ചെയ്യാന്നുള്ളത് വെച്ചാൽ ചെയ്തു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഭാമയും നിന്റെ അമ്മായിമ്മയും കൂടി തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെച്ചത്. അതൊരു തീരുമാനമാക്കി മാറ്റിയത് അമ്മയും സേതുവേട്ടനും മായച്ചിയും കൂടി. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും സൂര്യയും അറിയുന്നത്. അതുകൊണ്ട് നീ നിന്റെ വഴിയിൽ തന്നെ മുന്നോട്ട് പൊക്കോ. എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇങ്ങനെ ഒരു നിയമ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ചേച്ചി ഒന്ന് അറിയിച്ചേക്കണം എന്ന് പറഞ്ഞ് ഭാവന അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീട് അവൾ ഗായത്രിയെ വിളിക്കുകയാണ്. ഗായത്രി ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോയ കാര്യം എന്തായി മോളെ എന്ന്. ഞങ്ങളുടെ കാര്യം ഭാഗത്തു നിന്നെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാകും, ഇനി ഭാമക്കൊരു ചെക്കപ്പ് കൂടി, അത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാവും എന്ന് പറയാണ്. അതൊന്നും പറയാനല്ല ഞാൻ വിളിച്ചത്, ഭരത് ഇവിടെ വന്നിരുന്നു, അവനാകെ പ്രശ്നമുണ്ടാക്കിയതൊക്കെ പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അവൻ നേരത്തെ ഇവിടെ വന്നിരുന്നു, ഞാൻ എനിക്കെല്ലാം അറിയാമായിരുന്നു, അവൻ ആകെ പ്രശ്നം, പക്ഷെ അവന്റെ ഭാഗം നീ ശ്രദ്ധിക്കണ്ട മോളെ, ഇനിയെങ്കിലും നീ നിന്റെ കാര്യം നോക്കണം എന്നൊക്കെ ഗായത്രി പറയാണ്. എങ്ങനെ അമ്മ അവനെ ഞാൻ അങ്ങ് വിട്ടുകളയും? അവന്റെ വിവരമില്ലായ്മ കൊണ്ടാണ് എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഇതെല്ലാം അവന്റെ അഹങ്കാരം കൊണ്ടാണ്. ഇങ്ങനെ പോയാൽ അവൻ എവിടെ എത്തുമെന്ന് എനിക്കൊരു നിശ്ചയവുമില്ല. തൽക്കാലം എൻ്റെ മോൾ അവന്റെ കാര്യത്തിന് ഇടപെടാൻ പോകണ്ട. ഭാമയുടെ അടുത്തേക്ക് പോകുമ്പോൾ അവൾ തന്നെ തക്കതായിട്ടുള്ള മറുപടി അവന് കൊടുത്തോളൂ. ഭാമയെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുന്നത് ഞാനും സൂര്യയുമാണെന്ന രീതിയിലാണ് അവന്റെ സംസാരം എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവൻ. അതൊന്നും നീ മൈൻഡ് ചെയ്യണ്ട, എന്തായാലും അവൻ എവിടെ വരെ പോകുമെന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ അവർ ഫോൺ കട്ട് ചെയ്യാൻ ശേഷം ഗായത്രിയോട് മായ ചോദിക്കുന്നുണ്ട്, ആരാണ് അമ്മ ഫോണിൽ? ഭാമയാണ്. എന്തായി ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചറിയാം. ചെക്കപ്പ് എല്ലാം ഓക്കെയാണെന്ന് ഡോക്ടർ പറയും, പക്ഷേ ഇവിടെ അതല്ല പ്രശ്നം, ആ ഭരത് ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ പ്രശ്നമുണ്ടാക്കിയെന്ന്. ഇത് മായ പറയാണ്, അവനിത് എന്തിന്റെ കേടാണ്? ഇനി എന്തായാലും ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ അരുന്ധതിയെ വിളിച്ച് പറഞ്ഞാൽ മതി, അവൾ ബാക്കി കാര്യം നോക്കിക്കോളും. അല്ലെങ്കിൽ തന്നെ ഭാവൻ രണ്ട് മനസ്സുമായിട്ട് നിൽക്കുകയാണ്. ഇനി ഈ ഒരു കാരണം കൊണ്ട് അവളത് വേണ്ടെന്ന് വെച്ചാൽ പിന്നെ എന്താകും അവസ്ഥ എന്നൊക്കെ പറയാണ്. അത് തന്നെയാണ് എന്റെ പേടി എന്ന് ഗായത്രിയും പറയാം. പിന്നീട് കാണിക്കുന്നത് ഗായത്രി അരുന്ധതിയെ വിളിക്കുകയാണ്. എന്നിട്ട് അവളോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഭരത് വന്ന് അവിടെ പ്രശ്നമുണ്ടാക്കിയത്, പിന്നീട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഭാമയുമായിട്ട് പ്രശ്നമുണ്ടാക്കിയതൊക്കെ എനിക്കറിയാം ആൻറ്റി, ഇവിടെ നിന്നും ഭാമേച്ചിയോട് ഒരുപാട് പ്രശ്നമുണ്ടാക്കിയാൻ പോയത്. എന്തായാലും ഭരത്തേട്ടൻ വരട്ടെ, ഞാൻ സംസാരിക്കാം, നമ്മളതാരും മൈൻഡ് ചെയ്യണ്ട, കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം നിർത്തിക്കോളും എന്നൊക്കെ പറയാണ്. പിന്നീട് ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങൾ എന്തായി എന്നൊക്കെ അരുന്ധതി ചോദിച്ചറിയാൻ കേട്ടോ. എന്തായാലും മോളും സംസാരിക്കുക, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഗായത്രി ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ വെച്ച ശേഷം മായ വന്ന് ചോദിക്കുന്നുണ്ട്, അരുന്ധതി എന്ത് പറഞ്ഞമ്മേ? അവൾ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവളെ ആകുമ്പോൾ അവനെ ഒത്തിരി പേടിയുണ്ട്. ഒരു പ്രാവശ്യം അവൾ വേണ്ടാന്ന് വെച്ച് നിന്നതല്ല, അപ്പോൾ ഭാ ഭാവനയായിട്ടല്ല എല്ലാം ശരിയാക്കിയത്. അതുകൊണ്ട് വീണ്ടും അവന് അവൾ പറയുന്ന വാക്കിൽ കുറച്ച് പേടി കാണും. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ നിൽക്കൂ, സംസാരിക്കൂ എന്നൊക്കെ പറയാൻ. അതെന്തായാലും നന്നായി എന്ന് മായം പറയാൻ. പിന്നീട് സേതു വന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ കണ്ട ഭരത് അവനിപ്പോൾ ജോലി കിട്ടി കഴിഞ്ഞപ്പോൾ ഒരുപാട് അങ്ങ് മാറി, അവനിങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറയും. അപ്പോൾ മായ പറയുന്നുണ്ട്, വേണ്ട സേതുട്ടോ, എന്തിനാ നാട്ടുകാരെ കൊണ്ട് വെറുതെ ഓരോന്ന് പറയിപ്പിക്കുന്നത്? അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അവനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഭാവനയുടെ സ്വപ്നം തന്നെ തകർക്കാൻ വേണ്ടി അവന് ഉപയോഗിച്ചല്ലോ ഇത്. ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴാണ് എനിക്കാകെ സങ്കടമാകുന്നത് എന്നൊക്കെ പറയാണ്. ഭാവനയുടെയും സൂര്യയുടെയും സ്വപ്നം നടന്നാൽ മതിയായിരുന്നു ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് അവർ പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ ഭാമ ഭാവനയോട് വിളിച്ച് ഫോണിൽ സംസാരിക്കുകയാണ്. അവരുടെ ഭാഗമെല്ലാം ക്ലിയറായി എന്നൊക്കെ പറയുന്നുണ്ട്. നാളെ ഭാമക്ക് ഹോസ്പിറ്റലിൽ ചെക്കപ്പ് ഉണ്ട് എന്നൊക്കെ ഭാവന പറയാം. പിന്നീട് ഭരത് അവിടെ വന്നത് പ്രശ്നമുണ്ടാക്കിയതൊക്കെ അറിയിക്കുകയാണ്. ഇവിടെ വന്നും പ്രശ്നമുണ്ടാക്കിയിരുന്നു ചേച്ചി, പക്ഷേ ഞങ്ങളാരും അത് മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ പറയാം. അപ്പോഴാണ് ഇതെല്ലാം കേട്ടുകൊണ്ട് അംബാലിക അവിടേക്ക് വരുന്നത്. ആരായിരുന്നു മോളെ ഫോണിൽ എന്ന് ചോദിക്കുകയാണ് ഭാമയോട്. അത് ഭാവനേച്ചിയാണ് എന്ന് പറയാം. പിന്നെ എന്താ നിന്റെ മുഖം ആകെ വിഷമം പോലെ ഇരിക്കുന്നതെന്ന് ചോദിക്കാൻ. അത് ഭരത് അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ആകെ പ്രശ്നമുണ്ടാക്കിയ അമ്മ. അവനിത് എന്തിന്റെ കേടാ, അവന് മാത്രമുള്ളോ ഈ കുടുംബത്തോട് ഇത്ര ഉത്തരവാദിത്തം എന്നൊക്കെ ചോദിക്കുകയാണ് അംബാലിക. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് അരുന്ധതി ഇറങ്ങി വരുന്നുണ്ട്. അവൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഭാമേച്ചി പ്രശ്നം? അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഭരത് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഭാവനേച്ചിയുടെ സൂര്യനോട് ആകെ വഴക്കുണ്ട്. ഓഹോ, അപ്പോൾ അത് ഇവിടേക്ക് എത്തിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭരത് അവിടെ എത്തി. അവനെ കണ്ടതും അവർ മൂന്ന് പേരും ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഞാൻ ഇവിടെ എത്തുന്നതിന് മുൻപും ആ ന്യൂസ് ഇവിടെ എത്തി. എന്താണ് നിനക്ക് നിന്റെ കാര്യം മാത്രം നോക്കിയാ പോരെ, നീ എന്തിനാ മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കുന്നതെന്ന് ചോദിക്കുകയാണ് ഭാമ. അതൊക്കെ പണ്ട്, ഞാനിപ്പോൾ ഒരു പോലീസുകാരനാണ്, എനിക്ക് അത് അറിഞ്ഞേ പറ്റൂ. നിയമപരമായിട്ട് ഭാമേച്ചി ചെയ്യാൻ പോകുന്ന കുറ്റത്തിന്റെ ആഴം എന്താണെന്ന് ചേച്ചിക്ക് തന്നെ അറിയോ? അപ്പോൾ അംബാലിക ചോദിക്കുന്നുണ്ട്, അബിക്കും ഭാമക്കും പ്രശ്നമില്ലേ, പിന്നെ നിനക്കെന്താ പ്രശ്നം? അപ്പോൾ ഭാമയും പറയുന്നുണ്ട്, അതെ, അബിയേട്ടന്റെ കാര്യം മാത്രം എനിക്ക് നോക്കിയാൽ നീ എന്റെ അടുത്ത് ഭരിക്കാൻ വരണ്ട, നീ അരുന്ധതിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ പറയാണ്. നീ വേണമെങ്കിൽ പോയി കേസ് കൊടുക്കുക, അത് ബാക്കി കാര്യം ഞാൻ കോടതിയിൽ പറഞ്ഞോ. ഞാൻ എന്റെ ചേച്ചിക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് എന്ത് റിസ്ക് ആര് തടഞ്ഞാലും ശരി ഞാനത് നടത്തിയിരിക്കും എന്നൊക്കെ പറയാണ്. എല്ലാം കേൾക്കുമ്പോൾ ഭരത് പറയുന്നത്, ഞാനിപ്പോൾ ഇവിടെ ഒന്നും പറയുന്നില്ല, പക്ഷെ ഇതിന്റെ പേരിൽ ഭാമേച്ചി അനുഭവിക്കുമ്പോൾ എല്ലാവരും പഠിച്ചോളൂ. അപ്പോഴേക്കും അരുന്ധതി ഭരത്തേട്ട ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ട് പോവാൻ ട്ടോ. പിന്നീട് അംബാലിക പറയുന്നുണ്ട്, മോളെ നാളെ എന്തായാലും ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതില്ല, അതുകൊണ്ട് നീ പോയി നേരത്തെ കിടക്ക്, ക്ഷീണം കാണും. ഇനി ഭരത്തിനെ കണ്ട് കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട, അവനെ ഇപ്പോൾ ആരെങ്കിലും കീ കൊടുത്ത് വിട്ടതുപോലെയാണ് സംസാരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ഭാമ പറയാം, അതൊന്നും അല്ല അമ്മേ, അവനിപ്പോൾ ഒത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്, അതിൻ്റെതാണ്. അവനെന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ മറുപടി കൊടുക്കാനും എനിക്കറിയാം. നാളത്തെ ചെക്കപ്പിന് അമ്മ കൂടെ പോരുന്നോ എന്ന് ചോദിക്കുകയാണ്. അംബാലിക പറയുന്നുണ്ട്, വേണ്ട മോളെ, സൂര്യൻ ഭാവനയൊക്കെ ഉള്ളതില്ലേ, നീ എന്തായാലും പോയിട്ട് വാ എന്ന് പറയാൻ. അങ്ങനെ ഭാമ കിടക്കാൻ വേണ്ടി അകത്തേക്ക് പോവാണ്. അപ്പോൾ അംബാലിക മനസ്സിൽ ചിരിക്കുകയാണ്. എന്തായാലും ഭരത്തിന് ഇത് കുറച്ച് വേണ്ടിയത് തന്നെ, അത് ഭാമയുടെ തന്നെ കൊടുത്തത് നന്നായി എന്നൊക്കെ അവൾ ചിന്തിച്ച് അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതി ഭരത്തിനോട് സംസാരിക്കുകയാണ്. ഭരത്തേട്ടന് വല്ല ആവശ്യമുണ്ടായിരുന്നോ ഭാമേച്ചിയുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ? അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അല്ലെങ്കിലും എൻ്റെ വാക്കിന് ആർക്കും വിലയില്ല. നീ നോക്കിക്കോ അരുന്ധതി, നിന്റെ അമ്മ മറ്റെന്തോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഒരു ദിവസം ഈ ഗർഭത്തിന്റെ പേരിൽ ആന്റി ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കും. അതിനു വേണ്ടിയിട്ടാണ് ആന്റി ഇപ്പോൾ എങ്ങും തൊടാതെ നിൽക്കുന്നത്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അമ്മയുടെ സ്വഭാവം ഭരത്തേട്ടന് നന്നായിട്ട് അറിയാമല്ലോ, ആര് എന്ത് പറഞ്ഞാലും അമ്മക്കൊന്നൊരു വിഷയമല്ല. പിന്നെ ഭാമേച്ചി സംസാരിച്ചത് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. എന്തായാലും ഞാനിപ്പോൾ സംസാരിച്ചത് ശരിയാണോ തെറ്റാണോ എന്ന് വൈകാതെ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ ഭാമ ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് വേണ്ടിയിട്ട് തയ്യാറാവുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ മോള് ബെഡിൽ കിടന്ന് കരയാണ് കേട്ടോ. എന്നിട്ട് അവൾ കുഞ്ഞിനെ എടുത്തിട്ട് ആശ്വസിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ കരയാതിരിക്കുക, അമ്മ വേഗം പോയിട്ട് വരാട്ടോ. നമ്മുടെ ഭാവനേച്ചിക്ക് ഒരു സഹായം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ അമ്മ പോകുന്നത്, അതുകൊണ്ട് എൻ്റെ മോള് കരയാതെ നല്ല കുട്ടിയായിട്ട് അമ്മ തിരിച്ചു വരുന്നവരെ നിൽക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ തോളിലിട്ട് അവൾ കരച്ചിൽ നിർത്തി ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞുറങ്ങിയതിന് ശേഷം അവൾ ബെഡിൽ കിടത്തി ഉറക്കിയതിന് ശേഷം അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് അംബാലികയോട് പറയുന്നുണ്ട്, അമ്മേ മോള് നല്ല ഉറക്കമാണ്, കുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ എന്ന് പറയാൻ കേട്ടോ. അംബാലിക പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ മോള് പോയിട്ട് വാ, ഒട്ടും വിഷമിക്കണ്ട, അമ്മയില്ലേ കൂടെ എന്നൊക്കെ പറഞ്ഞ് നല്ല ധൈര്യം കൊടുത്ത് അംബാലിക അവളെ ആശ്വസിപ്പിച്ച് വിടുകയാണ്. അങ്ങനെ അവൾ സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയതും ഭാവന അവിടെ എത്തുകയാണ് കേട്ടോ. ഭാമ എന്താ ഇനി റെഡിയായോ എന്ന് ചോദിക്കുകയാണ്. അതേ ചേച്ചി, ഞാൻ ഇറങ്ങാനിരിക്കുകയായിരുന്നു, ആ സമയത്ത് തന്നെയാണ് ചേച്ചി ഇവിടെ എത്തിയത് എന്ന് പറയാണ്. ഞാൻ പറഞ്ഞില്ലേ നിന്നെ പിക്ക് ചെയ്യാൻ ഞാൻ ഇവിടെ വരുമെന്ന്. എന്നിട്ട് ഭാവന ഭാമയെ മാറ്റി നിർത്തിയിട്ട് പറയാണ്, മോളെ ഒന്നും കൂടിയും ആലോചിച്ചിട്ട് പോരെ, കുറച്ച് കഴിഞ്ഞ് ഇതിൽ നിന്ന് പിന്തിരിയാനാണെങ്കിൽ പിന്നെ ഇപ്പോൾ തന്നെ എന്തിനാണ് റെഡിയാവുന്നത്? ഭരത്തിന്റെ സംസാരവും എല്ലാം എനിക്ക് കേട്ടിട്ട് എനിക്കാകെ പേടിയാവുകയാണ്. അവനായിട്ട് ഇനി ഇത് പുറത്തെല്ലാം അറിഞ്ഞ് ആകെ പ്രശ്നമാകി നമ്മളെല്ലാവരും നാറുന്നതിന് മുൻപ് മോൾ ഇതിൽ നിന്ന് പിന്തിരിയായിരുന്നു നല്ലത്. ചേച്ചി ആദ്യമേ പറഞ്ഞില്ലേ മോളുടെ ജീവിതം വെച്ചിട്ട് ഒരു കളി വേണ്ട, ഇനിയും നിനക്ക് ആലോചിക്കാനുള്ള സമയമുണ്ട് ഭാമേ. എല്ലാം കേൾക്കുമ്പോൾ ഭാമ പറയുന്നത്, ചേച്ചി എന്താണ് ഈ പറയുന്നത്? ഞാൻ എൻ്റെ പൂർണ്ണ മനസ്സോട് കൂടി തന്നെയാണ് ഇതിന് സമ്മതം മൂളിയത്. ഇടയ്ക്ക് വെച്ച് ഇതിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടിയിട്ടല്ല. ചേച്ചി ഒട്ടും പേടിക്കണ്ട, ഭരത് അവിടെ പറയട്ടെ, നമുക്കതൊന്നും മൈൻഡ് ചെയ്യണ്ട. കുറച്ച് കഴിയുമ്പോൾ അവന് ബോധ്യമായിക്കോളും നമ്മുടെ തീരുമാനമാണ് ശരിയെന്ന്. ഇന്നലെ അവനോട് എന്നോട് കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ വന്നിരുന്നു. ആ സമയത്ത് നല്ല മറുപടി തന്നെ ഞാൻ അവന് കൊടുത്തിട്ടുണ്ട് ചേച്ചി. ചേച്ചി വാ, ധൈര്യമായിട്ട് നമുക്ക് പോയി വരാം എന്ന് പറഞ്ഞ് ഭാവനയും കൂട്ടി ഭാമ പോവാൻ കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അങ്ങനെ ഡോക്ടർ ഭാമയെ ചെക്കപ്പ് എല്ലാം നടത്തുകയാണ്. വീണ്ടും പ്രധാനപ്പെട്ട ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട് അവളുടെ റിസൾട്ട് വെയിറ്റ് ചെയ്യാൻ. ആ സമയത്ത് ഭാമയോട് ഡോക്ടർ പറയുന്നുണ്ട്, ഭാമ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? മോൾ ചെയ്യുന്നതായാലും നല്ലൊരു കാര്യം തന്നെയാണ്, ഈ ലോകത്ത് ഒരാളും ഏറ്റെടുക്കാത്തൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സൂര്യയുടെയും ഭാവനയുടെയും കാര്യം എല്ലാം ഓക്കെയാണ്. ഇനി ഭാമയുടെ റിസൾട്ട് വന്ന് എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. പിന്നീട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാമയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അതെ ഡോക്ടർ, ഇതിലും ഞാൻ ഓക്കെ ആകും, ഞാൻ എന്തായാലും എൻ്റെ ചേച്ചിക്കൊരു കുഞ്ഞിനെ നൽകും എന്നൊക്കെ പറയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഭാമയുടെ ഈ ആത്മവിശ്വാസം കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ധൈര്യവും സന്തോഷവും തരുന്നത്. എന്തായാലും ഈശ്വരൻ എപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഭാമ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ്.